കോൺഗ്രസ് നേതാക്കൾ ബി ജെ പിയിലേക്ക് മാറുന്നതാണല്ലോ ഇപ്പോൾ ട്രെൻഡ്. എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണി ബി ജെ പിയിലേക്ക് വന്നതോടെ തന്നെ കോൺഗ്രസിന് അത് വലിയൊരു തിരിച്ചടിയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ കെ കരുണാകരന്റെ മകളായ പത്മജ കൂടി ബി ജെ പിയിലേക്ക് വന്നിരിക്കുകയാണ്. എന്തു തന്നെയായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കലെത്തി നിൽക്കെ കേരളത്തിലെ കോൺഗ്രസ് ക്യാമ്പിനേറ്റ ഷോക്കായി മാറുകയാണ് പത്മജ വേണുഗോപാലിന്റെ ബി ജെ പിയിലേക്കുള്ള കൂടുമാറ്റം. കോൺഗ്രസിന്റെ ജനകീയ നേതാക്കളുടെ പട്ടികയിലുള്ള നേതാവല്ല പത്മജ എങ്കിലും കെ കരുണാകരൻ എന്ന അതികായകന്റെ മകൾ എന്ന ഒറ്റ ലേബൽ മതി കോൺഗ്രസിനേറ്റ ഈ ഷോക്കിന്റെ ആഴമെത്രയെന്ന് വ്യക്തമാകാൻ. കോൺഗ്രസ് വിടാനുള്ള തീരുമാനം അപ്രതീക്ഷിതമായിരുന്നെങ്കിലും ബി ജെ പി നേതാക്കളുമായി മാസങ്ങൾക്ക് മുൻപ് തന്നെ പത്മജ ആശയവിനിമയം നടത്തിയിരുന്നു എന്നാണ് കോൺഗ്രസ് വൃത്തങ്ങൾ നൽകുന്ന സൂചന. ചാലക്കുടി ലോക്സഭാ സീറ്റ് അല്ലെങ്കിൽ രാജ്യസഭാ സീറ്റ് എന്നതായിരുന്നു പത്മജ കോൺഗ്രസിന് മുന്നിൽ വെച്ച നിബന്ധന. എന്നാൽ ചാലക്കുടി സീറ്റ് നിഷേധിച്ചതിനു പിന്നാലെ ഒഴിവ് വരുന്ന ആദ്യ രാജ്യസഭാ സീറ്റ് മുസ്ലിം ലീഗിന് നൽകാൻ കോൺഗ്രസ് തീരുമാനിച്ചതോടെ പത്മജ മനസ്സിൽ കരുതിയിരുന്ന തീരുമാനം പ്രാവർത്തികമാക്കുകയായിരുന്നു. പത്മജയുടെ വരവ് കൊണ്ട് ബി ജെ പി കാര്യമായ രാഷ്ട്രീയ നേട്ടം പ്രതീക്ഷിക്കുന്നില്ലെങ്കിലും എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണിക്ക് പിന്നാലെ കെ കരുണാകരന്റെ മകൾ കൂടി എത്തുന്നതോടെ പൊതു സ്വീകാര്യത വർദ്ധിക്കുമെന്ന വിലയിരുത്തലിലാണ് പാർട്ടി. അതേസമയം പത്മജ ബി ജെ പിയിൽ ചേക്കേറുന്നതോടെ കേരളത്തിൽ വലിയ രാഷ്ട്രീയ നേട്ടമാണ് സി പി എം ലക്ഷ്യമിടുന്നത്. കോൺഗ്രസുകാർ വരും കാലത്ത് ബി ജെ പിക്ക് ഒപ്പം ചേരുമെന്ന പ്രചാരണം കുറെ കാലമായി സി പി എം ശക്തമാക്കുന്നുണ്ട്. കേരളത്തിലെ കോൺഗ്രസിന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് നേതാക്കളുടെ മക്കൾ ബി ജെ പിയിൽ എത്തുന്നതോടെ പാർട്ടിയുടെ പ്രചാരണം യാഥാർത്ഥ്യമാണെന്ന പൊതുബോധം ജനങ്ങൾക്കിടയിൽ സൃഷ്ടിക്കാൻ സി പി എമ്മിന് സാധിക്കുമെന്ന ഉറപ്പാണ്. കോൺഗ്രസ് നേതാക്കളുടെ ബി ജെ പിയിലേക്കുള്ള കൂടുമാറ്റം ബി ജെ പി വിരുദ്ധ വോട്ടുകൾ കൂടാതെ മതേതര ന്യൂനപക്ഷ വോട്ടുകൾ കൂട്ടത്തോടെ സ്വരൂപിക്കാൻ സി പി എമ്മിന് സാധിക്കുമെന്നാണ് പാർട്ടി കണക്കുകൂട്ടൽ. കോൺഗ്രസ് വച്ചു പുലർത്തുന്ന മൃദു ഹിന്ദുത്വതയുടെ ബാക്കി പത്രമാണ് കോൺഗ്രസ് നേതാക്കളുടെ ബി ജെ പി പാളയത്തിലേക്കുള്ള ഒഴുക്കെന്ന പ്രചാരണം കൂടുതൽ വ്യാപിപ്പിക്കാൻ സി പി എം തയ്യാറെടുക്കുകയുമാണ്. കേരളത്തിൽ സി പി എമ്മിന്റെ പ്രധാന എതിരാളിയായതിനാൽ ഏതു വിധേനയും കോൺഗ്രസിനെ തളർത്താൻ ബി ജെ പി ബാന്ധവം എന്ന ആയുധം പരമാവധി പാർട്ടി പ്രയോഗിക്കുമെന്നും ഉറപ്പാണ്. കോൺഗ്രസിന് വേണ്ടി മൂന്ന് തവണ തിരഞ്ഞെടുപ്പിനെ നേരിട്ട നേതാവാണ് പത്മജ. കരുണാകരന്റെ മകളെന്ന ലേബലിൽ മാത്രമാണ് രണ്ടായിരത്തി നാല് മുകുന്ദപുരം ലോക്സഭാ സീറ്റ് പത്മജയെ തേടിയെത്തിയത്. കോൺഗ്രസ് നേതാക്കൾ മാത്രമല്ല, അന്നത്തെ കെ പി സി സി അധ്യക്ഷനായിരുന്ന സഹോദരൻ കെ മുരളീധരൻ വരെ പത്മജയുടെ സ്ഥാനാർത്ഥിത്വത്തെ എതിർത്ത് രംഗത്തെത്തിയിരുന്നു. എന്നാൽ കോൺഗ്രസിൽ ശക്തനായിരുന്ന കരുണാകരന്റെ വാശിയിൽ പത്മജ സീറ്റുറപ്പിച്ചു. എന്നാൽ ലോനപ്പൻ നമ്പാടനോട് പരാജയപ്പെട്ടു. രണ്ടായിരത്തി പതിനാറിൽ തൃശൂർ നിയമസഭാ മണ്ഡലത്തിൽ വി എസ് സുനിൽ കുമാറിനോടും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പി ബാലചന്ദ്രനോടും പിന്നീട് പരാജയപ്പെട്ടു. മുകുന്ദപുരം മുതലുള്ള തിരഞ്ഞെടുപ്പുകളിൽ തൃശൂരിലെ കോൺഗ്രസ് നേതാക്കൾ കാലുവാരി തോൽപ്പിച്ചതാണെന്ന ആരോപണം പത്മജ ആവർത്തിച്ചിരുന്നു. ഈ നേതാക്കൾക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് പലപ്പോഴും പത്മജ പാർട്ടിയോട് കലഹിച്ചിരുന്നു. എന്നാൽ പാർട്ടിയിൽ അത്ര സ്വാധീനമുള്ള നേതാവല്ലാത്തതിനാൽ പത്മജയുടെ ആവശ്യങ്ങളോട് പാർട്ടി അത്ര കണ്ട അനുകൂല സമീപനം കൈക്കൊണ്ടിരുന്നില്ല.
ഉപാധികളില്ലാതെയാണ് പത്മജയുടെ ബി ജെ പി പ്രവേശനമെന്ന് പറയുമ്പോഴും ചാലക്കുടി സീറ്റ് എന്ന സാധ്യത ബി ജെ പി തള്ളിക്കളയുന്നില്ല. നിലവിൽ ബി ഡി ജെ എസ് സീറ്റാണ് ചാലക്കുടി. എന്നാൽ പത്മജയെ മത്സരിപ്പിക്കുമെന്ന് ഉറപ്പിച്ചാൽ എറണാകുളം സീറ്റ് ബി ഡി ജെ എസിന് നൽകി പകരം ചാലക്കുടി ബി ജെ പി ഏറ്റെടുത്തേക്കും. ഇന്ന് വൈകിട്ട് അഞ്ചു മണിയോടെ പത്മജ ഡൽഹിയിലേക്ക് ബി ജെ പി ആസ്ഥാനത്ത് ഔദ്യോഗികമായി ബി ജെ പി അംഗത്വം സ്വീകരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ.